Hi hello guys, once again welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയണത് കുറച്ച് നാളുകൾ കുറച്ച് ബാക്കിലേക്ക് നമുക്ക് പോകാം. അതായത് ഒരു ഒന്നൊന്നര വർഷം മുന്നേ, ഏകദേശം രണ്ട് വർഷമാകാൻ പോവാണ് ഈ ഒരു സംഭവം നടന്നിട്ട്. ഒരു ബ്രൈഡൽ MAKEUP ARTIST, ഒരു സർട്ടിഫൈഡ് ബ്രൈഡൽ MAKEUP ARTIST ആകുക എന്നുള്ളത് എൻ്റെ വളരെ ഏറെ കാലത്തൊരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിൻ്റെ മെയിൻ ടേണിംഗ് പോയിൻ്റ് ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു അന്നത്തെ ആ ദിവസം. എനിക്കിപ്പോഴാണത് യൂട്യൂബിൽ ഷെയർ ചെയ്യാൻ വേണ്ടിയുള്ള സമയം കിട്ടിയതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഏകദേശം ഒരു രാവിലെ അഞ്ചര ആയപ്പോഴേക്കും നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. നേരെ പോയത് ഞാൻ ബ്രൈഡൽ കോഴ്സ് പഠിച്ച മീരാമാക്സ് മേക്കപ്പ് അക്കാഡമിയിലേക്കാണ്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്നായിരുന്നു പോയത്. അപ്പോൾ രാവിലെ കെ എസ് ആർ ടി സിക്കായിരുന്നു പോയത്. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എന്താകും എന്നറിയാത്തൊരു ടെൻഷൻ, വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക്, എനിക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കോട് കൂടിയിട്ടായിരുന്നു ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ദേവനെ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് K S R T C നമുക്ക് ചെറിയൊരു പണിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. വഴി വെച്ചിട്ട് K S R T ചെറിയതായിട്ട് കംപ്ലൈൻ്റ് ആയി. മഞ്ചേരിയിൽ നമ്മളെ ഇറക്കി. അങ്ങനെ അവിടെ നമ്മൾ വേറൊരു വണ്ടിയിലായിരുന്നു, വേറൊരു കെ എസ് ആർ ടി സിയിലായിരുന്നു നമ്മൾ കാലിക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. വണ്ടി കംപ്ലൈൻ്റ് ആയപ്പോൾ തന്നെ ഓൾറെഡി ഞാൻ പറ്റ എന്താ പറയുക ടെൻഷൻ അടിച്ച് ചത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻ മാർക്ക് എൻ്റെ മുന്നിൽ ഇങ്ങനെ വന്നു. സമയത്തിന് അവിടെ എത്തുമോ, എനിക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെ പല ടെൻഷനായിരുന്നു എനിക്ക്. അങ്ങനെ അവിടെ ചെന്ന് നമ്മുടെ പ്രൊഡക്റ്റൊക്കെ നമ്മൾ സേഫായിട്ട് കൊണ്ടുപോയി വെച്ചു. പിന്നെ ഒരു ബിഫോർ ആഫ്റ്റർ ഒരു റീൽ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ബിഫോറുള്ള റീൽസ് ഞാൻ അനിയത്തിനെ കൊണ്ട് എടുപ്പിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാനിവിടെ എത്തിയത് എനിക്ക് ബ്രൈഡൽ കോഴ്സ് കഴിയുമ്പോൾ നമുക്കൊരു ഒരു പ്രാ ഒരു തിയറി ഒരു പ്രാക്ടിക്കൽ തിയറി അല്ല, ഒരു പ്രാക്ടിക്കൽ എക്സാമിങ് ഡേ എന്ന് പറഞ്ഞൊരു ഡേ ഉണ്ടാവും. നമുക്ക് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടുന്ന ആ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഞാൻ നമ്മൾ ഒരാൾ ഒരു മോഡലിനെ നമ്മൾ കൊണ്ടുപോകണം. അപ്പം നമുക്കത് ആരെ വേണമെങ്കിലും കൊണ്ടുപോകാം. അപ്പം ഞാൻ എൻ്റെ അനിയത്തിനെയായിരുന്നു കൊണ്ടുപോയത്. അവൾക്ക് ഒട്ടും താല്പര്യമില്ലാണ്ടായിരുന്നു അവൾ എൻ്റെ കൂടെ വന്നത്. ഞാൻ അത്രയും നിർബന്ധിച്ചിട്ടായിരുന്നു അവളെ ഞാൻ കൊണ്ടുപോയത്. കാരണം ഞാൻ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ എനിക്ക് അത്രയും അടുത്തൊരാളുടെ ഫേസിൽ ചെയ്യുമ്പോൾ എനിക്ക് നല്ല കോൺഫിഡൻറ്റ് കിട്ടുന്നൊരു വിശ്വാസം കൊണ്ടാണ് ഞാൻ അവളെ തന്നെ വിളിച്ചത്. എനിക്ക് വേറെ ആളേക്കാൾ കൂടുതൽ അവളുടെ അടുത്ത് ചെയ്യുമ്പോഴായിരിക്കും, അവളുടെ ഫേസിൽ ചെയ്യുമ്പോൾ എനിക്കൊരു ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നി. അപ്പോൾ അവൾക്ക് തീരെ താല്പര്യമില്ലാണ്ടായിരുന്നു അവൾ എൻ്റെ കൂടെ വന്നത്. പിന്നെ എനിക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ചിട്ടായിരുന്നു അവൾ വന്നത്. അങ്ങനെ അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ബിഫോർ ആഫ്റ്റർ റീൽസ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ബിഫോർ ആഫ്റ്റർ റീൽസൊക്കെ ബിഫോർ ഉള്ള റീൽസൊക്കെ എടുത്തു. ആഫ്റ്റർ നമ്മൾ മേക്ക് ഓവർ ചെയ്തിട്ടാണല്ലോ എടുക്കുന്നത്. അങ്ങനെ അതൊക്കെ എടുത്ത് നമ്മൾ നേരെ പോയി ഫുഡൊക്കെ കഴിച്ച് വന്നു. ഏകദേശം ഒരു പത്ത് മണിയായപ്പോഴേക്കും നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് സാരിയൊക്കെ സെറ്റാക്കി കൊടുത്തു. പിന്നെ ഫേസിലേക്കുള്ളത് ഫേസ് മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നല്ല കൂളായിട്ടാട്ടോ മേക്കപ്പ് ചെയ്തത്. ഞാൻ വിചാരിച്ച പോലെ ഒന്നും അല്ലായിരുന്നു.
എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സിൻ്റെ വീഡിയോസും അവർ മേക്ക് ഓവർ ചെയ്യുന്ന വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ നല്ല ടെൻഷൻ അടിച്ചിട്ടായിരുന്നു പോയത്. പക്ഷെ വളരെ കൂളായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റി.
കാരണം അതൊക്കെ നമ്മൾ എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമയം അവിടെ ഡിലേ ആയി പോവല്ലേ.
അത് അവളും കൂടി ആയതുകൊണ്ടാണ് എനിക്ക് ഇത്രയും കൂളായിട്ട് ഫ്രീ ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയത്.
ഈ ഒരു വീഡിയോ തന്നെ ഞാൻ എടുത്തത് ഫോൺ അവിടെ ചാരി വെച്ചിട്ടായിരുന്നു കേട്ടോ.
പിന്നെ കൂടെയുള്ള ബാക്കി ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി ഫ്രണ്ട്സായിരുന്നു.
അതിനിടയ്ക്ക് ഇതാണ്ട് അനിയത്തി ടിഷ്യൂ പേപ്പർ വെച്ച് കണ്ണിൽ കണ്ണിൽ കുത്തുന്നൊക്കെ ഉണ്ട്.
അപ്പോൾ അവരുടെ കൂടെയൊക്കെ സംസാരിച്ച് ചില്ലായിട്ടായിരുന്നു, നല്ല വൈബായിട്ടായിരുന്നു എല്ലാവരും കംപ്ലീറ്റ് ആക്കിയത്.
ഇതൊക്കെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാട്ടോ കാണുന്നത്. പിന്നെ പക്ഷേ ലാസ്റ്റ് വന്നപ്പോഴേക്കും ടെൻഷനായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ മേക്ക് ഓവറൊക്കെ എല്ലാവരും നല്ല അടിപൊളിയായിട്ടായിരുന്നു കേട്ടോ ചെയ്തത്.
കാരണം സമയം നമുക്കൊരു കറക്റ്റ് ഒരു സമയം തന്നിട്ടുണ്ടായിരുന്നു, ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ, അതിനുള്ളിൽ നമ്മൾ ചെയ്ത് തീർക്കണം എന്നായിരുന്നു.
എല്ലാവരുടെയും മേക്ക് ഓവറും അടിപൊളിയായിരുന്നു. ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു, ചില ആൾക്കാരുടെ വർഷങ്ങളോളമുള്ള സ്വപ്നമായിരുന്നു, ചില ആൾക്കാരുടെ പെട്ടെന്നുണ്ടായ സ്വപ്നമായിരുന്നു.
ആ ഒരു സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു.
അപ്പോൾ എനിക്കും ഒരുപാട് നാളെന്ന് വെച്ചാൽ ഒരുപാട് നാളായിട്ടൊന്നും എൻ്റെ മനസ്സിലില്ലായിരുന്നു. എന്നാലും കുറച്ച് കാലങ്ങളൊക്കെ ആയിട്ട് എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹമായിരുന്നു ഇതേപോലത്തെ ഒരു സർട്ടിഫൈഡ് MAKEUP ARTIST ആവണമെന്ന്. അതാണ് ആ ഒരു ദിവസം എനിക്ക് നേടിയെടുക്കാൻ പറ്റിയത്. അങ്ങനെ നമ്മൾ കറക്റ്റ് സമയത്തിന് തന്നെ എല്ലാവരും മേക്ക് ഓവറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സാരിയും ഹെയറും ഒക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നു ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ മാം വന്നു, ഓരോരുത്തരെ വിളിച്ചു, സർട്ടിഫിക്കറ്റൊക്കെ തന്നു, മോഡൽസിനെ വിളിച്ചു, കറക്ഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ ആഫ്റ്റർ എടുത്ത റീലാട്ടോ. നമ്മൾ ബിഫോർ എടുത്തതിൻ്റെ ആഫ്റ്റർ റീലാണ് ഈ ഒരു ഡോറ് തുറന്നു വന്നിട്ടുള്ള ആ ഒരു പിന്നെ വീഡിയോ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അവർ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു തന്നു. ഇതൊക്കെ വെറും ഷോയാട്ടോ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഷോയും അതേപോലെ തന്നെ റീൽസിലൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ഷോയാണ്. അപ്പം ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഞങ്ങളുടെ എല്ലാവരുടെയും വളരെ എന്താ പറയുക ഒരുപാട് നാളത്തെ സ്വപ്നം ആയിരുന്നു ഒരു സർട്ടിഫൈഡ് MAKEUP ARTIST ആകുക എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരും നല്ല ഭംഗിയായിട്ട് മേക്ക് ഓവറൊക്കെ ചെയ്ത് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റായി. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.